ഹലോ, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് പ്യുവർ ഹാൻഡ്ലൂം പട്ട് സാരികൾ കാണിക്കാനാണ്. എനിക്ക് ആ, എന്താ പറയുക, ഈ ഒരു കളക്ഷനിൽ ഏതാ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റില്ല. Because ഇതെല്ലാം എനിക്ക് സ്വന്തമായി കിട്ടിയെങ്കിൽ കൊള്ളാം. Because എല്ലാം അതിൻ്റെതായ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ I want to share with you all. ഇതെല്ലാം നമുക്ക് ഒറ്റ ഒറ്റ പീസാണ്, ഡിസൈനർ പീസസ് ആണ്. It will not be repeated, it will not come back. Also എൻ്റെ ഒത്തിരി പേര് burnt orange with brown combination request ചെയ്തിട്ടുണ്ട്. We are soon launching it next month. അപ്പൊ നമുക്ക് ആദ്യം വന്ന ഈ കുറച്ച് കളക്ഷൻസ് കണ്ടാലോ? നമ്മുടെ വെബ്സൈറ്റിനകത്ത് ലോഞ്ച് ആവും നാളെ തന്നെ. അപ്പൊ നമുക്ക് ആദ്യം ഈ ഒരു ഷെയ്ഡ് കാണാം. ഇത് ഒരു എന്താ പറയാ, ഒരു മെഹന്തി ഗ്രീനിന്റെ ഷെയ്ഡിന്റെ കൂടെ ഒരു ഡുവൽ ടോൺ ബ്ലൂവും ഗോൾഡും കയറി വരുന്നുണ്ട്. It's lovely sari. താഴെ വന്നിട്ട് ഇത്രയും തിക്കായിട്ടുള്ളൊരു ബോർഡർ ആണ് വരുന്നത്. ആ ബോർഡറിൽ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഷ്യൻ ബ്ലൂ ഷെയ്ഡാണ് വിത്ത് ഡൾ ഗോൾഡ് കസവ്. ആ, അപ്പൊ കൊ- നടന്നു നോക്കും, കുഴപ്പമില്ല. ആ അപ്പോ എന്നിട്ട് താഴെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ വേറെ കുഞ്ഞു ബോർഡറാണ് കാണുന്നത്. നമ്മളിപ്പോ ഒരു ബ്ലൗസ് ആയിട്ടാണ് തയ്ക്കുന്നെങ്കിൽ ബ്ലൗസിന്റെ അകത്ത് വരാൻ പോകുന്ന ഈ ഒരു ബോർഡർ ആയിരിക്കും. ലവ്ലി സാരി. അത് കഴിഞ്ഞ് നോക്കിയാൽ നമുക്കൊരു പീകോക്ക് ബ്ലൂ, പീകോക്ക് ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ എന്ന് പറയാം അല്ലെ, പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ് ഇത്. ആ, എനിക്ക് തോന്നുന്നു ഏത് മെറ്റീരിയൽ നമ്മൾ ലോഞ്ച് ചെയ്താലും ഫസ്റ്റ് സോൾഡ് ഔട്ട് ആവുന്ന ഇതും കാഡ്ബറി പേർപ്പിൾ ഷെയ്ഡാണ്. നമ്മൾ ഏത് സാരി ലോഞ്ച് ചെയ്താലും ഈ കളേഴ്സാണ് ആദ്യം പോകുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടെയാണ് ഞാനിത് കൊണ്ടുവന്നത്. കാരണം ഇത് കറക്റ്റ് ഒരു പേർപ്പിളും പീകോക്ക് ഗ്രീനിന്റെയും കോമ്പിനേഷൻ ആണ്. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ബ്യൂട്ടിഫുൾ ഷെയ്ഡ് അല്ലേ? ഇത് മെറ്റീരിയൽ നിങ്ങൾക്ക് വീഡിയോക്കകത്ത് തന്നെ, I sincerely hope that it's clear. It's a very beautiful material. ഇത് വന്നിട്ട് എൻ്റെ പല്ലു ആ, വരുന്നൊരു ഡിസൈനാണ്, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബുട്ട വർക്ക് വരുന്നത്. Then blouse നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു കാഡ്ബറി പർപ്പിൾ ഷെയ്ഡാണ് ബ്ലൗസിൽ വരുന്നത് വിത്ത് തിക്ക് കസവ്. അതേപോലെ നമുക്ക് എല്ലാ സാരീസിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ, ഇതുപോലത്തെ പല്ലൂസ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കില്ല, വീഡിയോ ഭയങ്കര അൾട്രാ ലെവൽ ലോങ് ആയി പോകും. ദേ, ഇത് കണ്ടോ? ഒരു പാരറ്റ് ഗ്രീൻ. പാരറ്റ് ഗ്രീൻ വളരെ റെയർ ആണ് നമുക്ക് ആ, ഇതുപോലത്തെ പട്ടുസാരിയിൽ കിട്ടാൻ. ഞാൻ ബേബിയുടെ ആ, നൂലുകെട്ടിന്, ഓമിയുടെ നൂലുകെട്ടിന് ഞാൻ ഇട്ടത് പലർക്കും ഓർമ്മയുണ്ടായിരിക്കും. ഞാൻ ഇട്ടത് ഒരു പാരറ്റ് ഗ്രീൻ ആയിരുന്നു. അപ്പൊ ആ പാരറ്റ് ഗ്രീൻ ഷെയ്ഡിന് കോൺട്രാസ്റ്റ് ആയിട്ട് അതൊരു പേർപ്പിൾ ഷെയ്ഡായിരുന്നു ഇട്ടിരുന്നത്. പക്ഷേ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഓഷ്യൻ ബ്ലൂ ആയിട്ടുള്ള ഷെയ്ഡാണ് with thick border and dull gold കസവ്. അടുത്തത് വന്നു കഴിഞ്ഞാൽ ഒരു കോറൽ ഷെയ്ഡാണ് കിട്ടുന്നത്. കോറൽ പിങ്ക് എന്ന് തന്നെ പറയാം. അതിന്റെ കൂടെ കാഡ്ബറി പേർപ്പിളിന്റെ thick border with dull gold butta work.
അടുത്തത് പക്ക കാഡ്ബറി പേർപ്പിൾ. കാഡ്ബറി പേർപ്പിളിലൂടെ ബാർബി പിങ്ക് ആണ് കസവിൽ വരുന്നത്. കാഡ്ബറി പേർപ്പിൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും. എപ്പോ ഞാൻ ലോഞ്ച് ചെയ്താലും ഒരാൾ വെബ്സൈറ്റിൽ കയറി നോക്കുമ്പോഴത്തേക്കും അപ്പോ സ്പോട്ടിൽ സോൾഡ് ഔട്ട് ആയിരിക്കും. അപ്പൊ കുറെ പേര് പറയും, ദിയ, കാഡ്ബറി പേർപ്പിൾ ഇനിയും കൊണ്ടുവരുമോ എന്ന് പറഞ്ഞ് കുറെ പേര് മെസ്സേജ് അയക്കും. പിന്നെ ഇത് നമുക്ക് എന്താ പറയാ, ഒരു ബേൺഡ് ബ്രൗൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ടോഫി ബ്രൗൺ പോലത്തെ ഒരു shade. It's very beautiful shade with emerald green border and dull gold കസവാണ് വരുന്നത്. പീകോക്ക് ഗ്രീൻ തന്നെ നമുക്ക് ഒരു വേരിയന്റും കൂടെ ഉണ്ട്. ഞാൻ നേരത്തെ കാണിച്ചിരുന്നകത്ത് നമുക്ക് പേർപ്പിൾ ആണ് ബോർഡർ വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഡാർക്ക് റോയൽ ബ്ലൂ ആണ് ബോർഡർ വരുന്നത്. ഇതിനകത്ത് ഫുള്ള് ഒരു ഫ്ലോറൽ വർക്ക് ആണ് വരുന്നത്. അതിനുശേഷം നോക്കിയാൽ കറക്റ്റ് ആയിട്ടുള്ളൊരു മെഹന്തി ഗ്രീൻ വിത്ത് ഒരു ആ, ഒരു മോവ് പിങ്ക് ഷെയ്ഡിലുള്ള കസവ്. ഇത് എനിക്ക് വന്നതിൽ ഇപ്പോ I can select my favourite. This is my favourite. ഭയങ്കര ഭംഗിയല്ലേ ഇത്? Very lovely soft silk sari. നമുക്കത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഒരു സൺസെറ്റ്, ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റ് കളർ എന്ന് വേണമെങ്കിൽ പറയാം. സൺസെറ്റ് ഓറഞ്ചിന്റെ കൂടെ കാഡ്ബറി പർപ്പിൾ കസവ് വരുന്ന ഇതും I think Nayana Johnson പുള്ളിയുടെ പുള്ളിക്കാരിയുടെ വെഡിങ് ലുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഈ എക്സാക്ട് സെയിം കോമ്പിനേഷൻ ആണെന്നാണ് എന്റെ ഒരു മെമ്മറി ശരിയാണെങ്കിൽ. It was a beautiful bridal sari. പുള്ളിക്കാരി ഇട്ടിരുന്ന സാരിക്കും ഈ same colour combination and it's very rare combination. അപ്പോൾ അത് നോക്കുന്നവർക്ക് this is a good option. അപ്പോൾ ഇതിപ്പോ നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, ഒമ്പത്. അൺഫോർച്ചുനേറ്റ്ലി പത്തെണ്ണം ഇല്ല, ഒമ്പതെണ്ണം. അപ്പോൾ ഒമ്പത് സാരീസ് ആണ് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഒമ്പത് പ്യുവർ ഹാൻഡ്ലൂം സിൽക്ക് സാരീസ്. നമ്മുടെ വെബ്സൈറ്റിനകത്ത് നാളെ ഇത് ലോഞ്ച് ആവും. വേണമെന്നുള്ളവർ നാളെ തന്നെ ബുക്ക് ചെയ്യുക, because പെട്ടെന്നാണ് സോൾഡ് ഔട്ട് ആവുന്നത്. സെയിം ഡിസൈൻ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, because നമ്മൾ കൊടുക്കുന്ന ആ ഡിസൈൻ അപ്പം മാനുഫാക്ചർ ചെയ്ത് കിട്ടുന്ന ഓ- ഓരോരോ പീസാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. So what's wait? Happy shopping.